ഹായ് ഡിയേഴ്സ്, ഞാൻ ലയന. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും my plants ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ ഒരു ചെടിയാണ്, സൂചിമുല്ല എന്ന് പറയുന്നത്. സൂചിമുല്ല എന്ന് മാത്രമല്ല കേട്ടോ, ഇതിന് ഒത്തിരി പേരുകളുണ്ട്. നമ്മുടെ വ്യൂവേഴ്സ് ഇതിന് മുമ്പ് ഈ ചെടി കാണിച്ചപ്പോഴൊക്കെ വ്യൂവേഴ്സ് ഒത്തിരി പേര് ഒരുപാട് പേരുകൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതുപോലത്തെ തന്നെ വേറൊരു മുല്ലച്ചെടിയും കൂടി ഉണ്ട്. ഇപ്പോൾ ഇത് രണ്ടും അടുത്തടുത്തിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇതിപ്പം കണ്ടാൽ മനസ്സിലാക്കാം. ഇത് നമ്മുടെ സൂചിമുല്ലയാണ്. ഈ ഈ കാണുന്ന ചെടി എന്ന് പറയുന്നത് നമ്മുടെ നിത്യമുല്ല എന്ന് പറയുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ കണ്ടാൽ നമുക്ക് രണ്ടും ഒരുപോലെ തോന്നും പൂക്കൾ കാണുമ്പോഴൊക്കെ, പക്ഷേ ഇലകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. ഇലകളെന്ന് പറഞ്ഞാൽ നിത്യമുല്ലയ്ക്ക് ഇതാ ഇങ്ങനെ ഒരു തണ്ട് വന്നിട്ട് അതിൽ മൂന്ന് ഇലകളാണ് വരുന്നത്. ഇത് സൂചിമുല്ല. സൂചിമുല്ലയ്ക്ക് ഒരേ ഒരേ ഇലകൾ, അങ്ങനെയാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിന് സൂചിമുല്ല ഒരുപാട് പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനെ jasminum auriculatum എന്ന് പറയാം. അപ്പോൾ ആ ഒരു പേരിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഇതിൻ്റെ കറക്റ്റ് ഈ ചെടി കാണാൻ പറ്റും. അപ്പോൾ ഇതിന് ഇതിലിപ്പോൾ നിറയെ പൂക്കളിട്ട് വന്ന് നിൽക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെല്ലുമ്പോൾ ഈ ചെയ്യുമ്പോൾ ഈ ചെടി എൻ്റെ മണ്ണിൽ നിൽക്കുന്നൊരു ചെടിയായിരുന്നു. അപ്പം അന്ന് ഞാനിതിനെ പിന്നെ ചട്ടിയിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോൾ ഇപ്പോൾ ഇത് കുറേ നാളുകളായിട്ട് ഇപ്പോൾ എൻ്റെ ചെടി ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനതിനെ വലിയൊരു ബക്കറ്റിലേക്ക് വെച്ച് പിടിപ്പിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഈ ചെടി കാണിക്കുമ്പോൾ പറയാറുണ്ട്, ആളുകൾ പറയാറുണ്ട് പൂക്കൾ കുറവാണെന്നുള്ളത്. പൂക്കൾ നന്നായിട്ടുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി ഇങ്ങനെ നല്ല മൂത്ത തണ്ടുകൾ, ഇപ്പോൾ ഇതിൻ്റെ മരം പോലെയുള്ള തണ്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ നല്ല കട്ടിയിൽ ഇതിൻ്റെ ഈ തണ്ടായാൽ മാത്രമാണ് ഇതിൽ നന്നായിട്ട് പൂക്കൾ വരുള്ളൂ. അപ്പോൾ അങ്ങനെ കട്ടിയിൽ തണ്ടായി വരാനായിട്ട് നമുക്കിതിനെ നന്നായിട്ട് വെട്ടിക്കൊടുത്ത് വെട്ടിക്കൊടുത്ത് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ ഇതിലിങ്ങനെ നിറയെ പൂവുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഈ ചെടി ഇപ്പോൾ ഞാൻ ഈ ഒരു സീസൺ തുടങ്ങണയ്ക്ക് മുമ്പായിട്ട് ഇതിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് മാറ്റിയിട്ട് കുറച്ച് ആട്ടിൻകാഷ്ടം മിക്സ് ചെയ്ത് ഈ ചെടിക്ക് ഇട്ട് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിനെനിക്ക് റീപ്പോ ബാക്കി മുല്ലച്ചെടികൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം ഞാൻ റീപോർട്ട് ചെയ്തിട്ടൊക്കെ വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ പ ഈ ചെടി പക്ഷേ എനിക്ക് റീപോർട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം നിറയെ വേര് തിങ്ങിയിട്ട് ഇതിനെനിക്ക് ആ ബക്കറ്റിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് മണ്ണൊക്കെ അതിൽ നിന്ന് ചുരണ്ടി കളഞ്ഞ് കുറച്ച് വളവും മണ്ണും കൂടി മിക്സ് ചെയ്ത് അതിലിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. ഈ ചെടി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇതിൻ്റെ പൂവും ഇതിൻ്റെ ഈ മൊട്ടുകളാണെങ്കിലും പൂക്കളാണെങ്കിലും അതുപോലെ ഈ ചെടി വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമൊക്കെ തരുന്നൊരു ചെടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടി ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് നഴ്സറിയിൽ നിന്നൊക്കെ ഇതിൻ്റെ തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ചെടി ഞാൻ വാങ്ങിച്ചത് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. സാധാരണ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ഈ ചെടിക്ക് ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇലകളിങ്ങനെ റൗണ്ട് ഷേപ്പല്ല, കുറച്ച് നീണ്ട ഇലകളാണ്. അതുപോലെ പൂക്കൾ ഇത്രയും വലിപ്പമുള്ള പൂക്കളല്ല നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചെടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ ചെടിക്ക് നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. നല്ല റൗണ്ട് ഷേപ്പിൽ ഇതളുകളുള്ള നല്ല മണമുള്ള പൂക്കളാണ് ഈ ചെടിയിലുണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സൂചിമുല്ല പൂവിട്ടത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. jasminum auriculatum നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. സാധാരണ നമ്മുടെ ഒരു കെയറിങ്ങിൽ കൂടെ തന്നെ നമുക്കിതുപോലെ നല്ല പൂക്കൾ കിട്ടും. നന്നായിട്ട് വെട്ടി വെട്ടി വളർത്തിയാൽ മാത്രം മതി. ആ ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സാധാരണ ഒരു നോർമൽ കെയറിങ്ങിലൂടെ തന്നെ നമുക്ക് ഈ ചെടി വളർത്താൻ പറ്റും.
ഇതാണ് എൻ്റെ ചെടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.